സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, G K properties Palakkad എന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നമുക്ക് ഓണമൊക്കെ വന്നെത്തിട്ടോ. അപ്പോൾ എല്ലാ എല്ലാവർക്കും എൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആദ്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് പാലക്കാട് ജില്ല ആലത്തൂർ ടൗൺ പ്രദേശമായിട്ടുള്ള മലമലമുക്ക് ചുണ്ടക്കാട് എന്ന ഭാഗമാണ് കാണുന്നത്. ഇവിടെ നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് മൂന്ന് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഹോട്ടലും അതിനോട് മുകളിൽ റൂംസും പിന്നൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യത്തോട് കൂടിയിട്ടുള്ള സ്ഥലവും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഈ ഓണം പ്രമാണിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് നമ്മൾ കമ്മീഷനായിട്ട് ഒരു പൈസയും ചോദിക്കുന്നില്ല കേട്ടോ. കച്ചവടം കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമായിട്ട് എന്ത് തരുന്നോ നമ്മളത് വാങ്ങിക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട, വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ടാണ് നമ്മൾ കമ്മീഷൻ വേണ്ടാന്ന് പറഞ്ഞതും. കച്ചവടം നടക്കുകയാണെങ്കിൽ ഗണേശൻ ഞാൻ നിനക്ക് എന്തെങ്കിലും തരാം, അതിന് വീഡിയോ നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു പൂർണ്ണ സമ്മതം കൊടുത്തു, ഞാൻ ചെയ്താം ചെയ്യാം, ചേട്ടൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരെ നേരിട്ട് ഡയറക്റ്റ് തന്നെ കച്ചവടം നിങ്ങൾ ചെയ്തോളൂ, യാതൊരു സന്തോഷക്കുറവും എനിക്കില്ലാന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടി നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതുള്ള സൗകര്യം മുപ്പത്തിയേഴ് ആൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുള്ള ഒരു ഹോട്ടലാണ്. ആയിരം സ്ക്വയർ ഫീറ്റാണ് ഇത് വരുന്നത് താഴെ ഭാഗം. അതിൻ്റെ കിച്ചണും പിന്നെ ബാത്റൂമുകളും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെ, അതായത് ഇതിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെയാണ് അദ്ദേഹം ചോദിക്കുന്ന വില. വില ഞാൻ വഴിയെ പറയാം. ബാക്കി വില ആദ്യം പറയുമ്പോൾ നമ്മൾ അതോടുകൂടി കട്ട് ചെയ്യും. അപ്പോൾ അത് കൂടുതലാണ് ഉദ്ദേശിച്ചിട്ടാവാം, അല്ലെങ്കിൽ താല്പര്യമില്ല ഉദ്ദേശിച്ചിട്ടാവാം. അത് വേണ്ട. നമ്മളിപ്പോൾ എന്തായാലും നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ ഒന്ന് മനസ്സിലെ മനസ്സിരുത്തി കാണുക. അപ്പോൾ കണ്ടതിന് ശേഷം നമ്മൾ പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഒത്തുപോകാൻ പറ്റുമോ എന്ന് നോക്കുക. ഈ കാണുന്നത് കൂളറാണ്. കൂളറ്, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ, അതിൻ്റെ അതായത് ഈ ബിരിയാണി ചെമ്പുകൾ, അതുപോലെ അതിൻ്റെ മറ്റേ അടുപ്പുകൾ, ഇതിനകത്തുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെയാണ് കച്ചവടം പറഞ്ഞിരിക്കുന്നത്. രണ്ട് തരത്തിൽ നമുക്ക് കച്ചവടം ചെയ്യാം. കാരണം ഒന്ന്, ഈ സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടാണെങ്കിൽ ഒരു റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല മൊത്തത്തിലാണെങ്കിൽ അതിൻ്റെ ഒരു വിലയും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. ഇനി എൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനും കൂടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഒരാളാണ് എന്ന നിലയ്ക്ക് നമുക്കും കൂടെ ഒന്ന് വന്ന് കാര്യങ്ങൾക്കൊന്ന് ഇടപെടാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനില്ലെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചിട്ടാണെങ്കിലും കച്ചവടം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷക്കുറവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് പ്രോപ്പർട്ടി ഉള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ് താഴെ, ടോട്ടൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. താഴെ ഹോട്ടലും അതിൻ്റെ കിച്ചൺ അങ്ങനെയുള്ള മറ്റു സൗകര്യങ്ങൾ ഉൾപ്പെടെ ആയിരം സ്ക്വയർ ഫീറ്റാണ് താഴെ വരുന്നത്. ബാക്കിയുള്ള തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ സൗകര്യങ്ങൾ മുകളിലാണ്.
ഇതിലെല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹോട്ടലും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ് ഈ ഹോട്ടൽ നടത്തുന്നതും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഉൾപ്പെടെ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലെല്ലാ ഇതുണ്ട്, ഈ പാത്രങ്ങൾ ഉൾപ്പെടെയാണ്. മൂന്ന് സെൻറ്റാണ് സ്ഥലമുള്ളത്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലാണ്. യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. വെള്ളം സുലഭമായിട്ട് ഇവിടെ ഉണ്ട്, ഒരു തർക്കവുമില്ല. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒട്ടനവധി നല്ല വീഡിയോകളും അത് വിലക്കുറവുള്ള പ്രോപ്പർട്ടികളും ഒട്ടനേകം നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ അതൊന്ന് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മളിപ്പോൾ വീഡിയോ ഈ ഹോട്ടലിൻ്റെ ഉൾവശം മുഴുവൻ കണ്ടു. ഇനി നമുക്കിപ്പോൾ ഇതാണ് മെയിൻ റോഡ്. ഇനി നമുക്കിതിൻ്റെ മുകൾ വശമുള്ള സൗകര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതാണ് മെയിൻ റോഡാണ്. ഇത് ആലത്തൂർ പഴയന്നൂർ റോഡാണ് കേട്ടോ. കാരണം ആലത്തൂരിൽ നിന്നും പഴയന്നൂർക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജായിട്ട് ആലത്തൂരിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഒരു കിലോമീറ്റർ കണ്ടേ ഉള്ളൂ നമുക്ക് ഈ പ്രോപ്പർട്ടി, ഈ നമ്മുടെ സ്ഥാപനം വരെയുള്ള മെയിൻ വരുന്ന റോഡ്. പഴയ ബസ് സ്റ്റാൻഡിന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് പാർക്കിങ്ങിൻ്റെ അവിടെയൊക്കെ നമുക്ക് നല്ലപോലെ ഷീറ്റ് ഇട്ടിട്ട് സൗകര്യപ്രദമാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വാഹനങ്ങളൊക്കെ നിർത്താനായിട്ട് ഏകദേശം യഥേഷ്ടം പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. നമുക്ക് സ്ഥലപരി മൂ പരിമിതി മൂന്ന് സെൻറ്റേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമുക്ക് ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതാണ് റൂം കേട്ടോ. കാരണം താഴെ ഹോട്ടൽ, മുകളിലത്തെ ഒരു റൂമും പിന്നെ ഫാമിലിക്ക് താമസിക്കാനുള്ള ഫ്ലാറ്റുമാണ്. മനസ്സിലായി? അപ്പോൾ ഇപ്പോൾ നമ്മൾ റൂം കണ്ടു. ഇനി ഈ കാണുന്ന ഭാഗമാണ് ഇതിൻ്റെ ഈ ഫ്ലാറ്റിലേക്ക് പോകുന്ന ഈ ഭാഗം അതിൻ്റേതായിട്ടുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ മേ ഡോറിൻ്റെ ഉൾഭാഗത്തേക്ക് നല്ലൊരു വലുപ്പമുള്ള ഹാള്, അതിൽ തന്നെ രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് അല്ല സോറി കോമൺ ആയിട്ട് കൊടുക്കുന്ന ഒരു ബാത്റൂം, അതുപോലെ തന്നെ കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഓപ്പൺ ടെറസിൻ്റെ ഭാഗം നമുക്ക് തുണിയൊക്കെ വാഷ് ചെയ്യാനും മറ്റുള്ളതായിട്ട് സൗകര്യങ്ങൾക്ക് പുറകുവശത്തുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഒന്ന് ഓണർ ചോദിക്കുന്ന വില, അതായത് എല്ലാം ഉൾപ്പെടെയാണെങ്കിൽ എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇനി ഇതാണ് ഓണറുടെ നമ്പർ. നിങ്ങൾക്ക് ഓണറെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഈ ബാക്കി ഇനിയിപ്പോൾ ഈ ഹോട്ടലിൻ്റെയും മറ്റു മെറ്റീരിയൽ ഇതിലൊക്കെ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഒഴിവാക്കിയിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എൺപത്തി രണ്ട് ലക്ഷം രൂപയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഹോട്ടലായിട്ട് കൊണ്ടു നടക്കണമെങ്കിൽ ഈ മൊത്തം മെറ്റീരിയൽ ഉൾപ്പെടെ വാങ്ങിയിട്ട് അങ്ങനെയും ചെയ്യാം. ഇതുപോലെ തന്നെ ഇപ്പം നിലവിൽ ഇതിൽ ഏഴായിരം രൂപയാണ് ഇപ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ ടു ബെഡ്റൂമിൻ്റെ ഫ്ലാറ്റിന് ഏഴായിരം രൂപയാണ് മാസം വാടക ഇപ്പോൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ടൽ, താഴെയുള്ള ഹോട്ടൽ ഇതിൻ്റെ ഓണർ തന്നെയാണ് നടത്തുന്നത്. പിന്നെ ഈ റൂം നാലായിരം രൂപയ്ക്ക് വന്ന് വാടകയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പുറമുള്ള റൂം അത് നിലവിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, ഗണേഷ് എന്താ കൊടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സെയിലിനുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ വാങ്ങി അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആളുകൾക്ക് കൊടുത്തോട്ടെ, നമ്മളിപ്പോൾ തന്നെ അത് വേറെ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ട് വരണ്ട എന്ന് ഉദ്ദേശിച്ചിട്ട് അങ്ങനെ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ നിലയിലെ സൗകര്യങ്ങൾ ഉൾപ്പെടെ കാണിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ പരിസരത്തൊക്കെ സെന്റിന് ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ആലത്തൂരൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപയാണ് ടൗണിലൊക്കെ ഒരു സെന്റിന് വില. അപ്പോൾ ഈ ഭാഗത്ത് ഒരു പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പതിനഞ്ച് ലക്ഷം രൂപ ഒരു സെന്റിന് വിലയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്, മൂന്ന് സെൻറ്റ് സ്ഥലമാണ്, ബോർവെൽ ഉണ്ട് വെള്ളത്തിനായിട്ട്, മറ്റെല്ലാവിധ സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ്, അതുപോലെ തന്നെ പഞ്ചായത്ത് ലൈസൻസ്, അങ്ങനെ എല്ലാവിധ ലൈസൻസും ഉൾപ്പെടെ ഉള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.